കളരിമുറയും അഭ്യാസ ചുവടുകളും പിഴയ്ക്കാത്ത കളരിക്കൽ ചെമ്പ. നീ എന്തുവാ ഈ കൊച്ചു പിച്ചാത്തിയുമൊക്കെ ആയിട്ട്?
നീ എന്നെ കളരി കയറി ഇടിച്ചില്ലയോ? അതിൽ പിന്നെ കളരിയിലോട്ട് ഒറ്റ പിള്ളേരെ വീട്ടുകാർ വിടുന്നില്ല.
ആ,
ജീവിക്കാനൊരു മാർഗവും ഇല്ലാഞ്ഞ് എ പി ഹോട്ടലിൽ ഇതും കൊണ്ട് ഷവർമ്മ അരിയാൻ നിൽക്കുവാ ഞാനിപ്പോൾ.
ആണോ?
എൻ്റെ വെന്ത ചിക്കൻ്റെ മണമുണ്ടെന്ന് നോക്കിക്കേ.
നല്ല ഏസ്തെറ്റിക് മണം.
ഡാ, നിന്നെ ചിരിക്കുവാന്നോ? നിന്നെ ഇന്ന് ഷവർമ്മ അരിയുന്നാൽ അരിഞ്ഞിട്ടേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ. ദിഗംബര ഷവർമ്മ.
അപ്പോൾ ഈ ഷാളിന് പകരം റൊമാനിയ റൊട്ടിയായിരിക്കും അല്ലേ? ചെമ്പ, എന്നെ ഒന്നും ചെയ്യരുത്. ഫാസ്റ്റ് ഫുഡ് വാങ്ങിച്ച് വളരെ സ്ലോയിൽ കഴിക്കുന്ന ഒരു സ്വാത്തികനാണ് ഞാൻ.
എന്നിട്ടാണോടാ എൻ്റെ ഫാമയെ നീ വശീകരിച്ചത്?
ഞാനോ?
ആ,
അവൾ എന്നെയാ വശീകരിച്ചത്. രാത്രി എട്ട് മണിയാകുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ചറ പറ മെസ്സേജ് വരും അവിടെ. ഉറങ്ങിയോ? ഇപ്പൊ ഏത് കൈലിയാ ഉടുത്തേക്കുന്നത്? വാലിട്ട് കണ്ണെഴുതിയിട്ടുണ്ടോ? സമാധാനം തരത്തില്ല ആ കൊച്ച്. കായപ്രവേശം.
പരകായമാണോ
അല്ല, പെരുങ്കായപ്രവേശം. ഫാമയകത്ത് എൻ എസ് പെരുങ്കായമിട്ട് രസമുണ്ടാക്കുക.
മോളെ ഭാമേ?
അയ്യോ പൊള്ളിയോ?
സാരമില്ല,
പെരുങ്കായപ്രവേശം പാകത്തിനാണോ?
അസലായിട്ടുണ്ട്.
ええええ。
ഭാമ, എൻ്റെ എല്ലാ തലവേദനയ്ക്കും ഇപ്പോൾ ഇവളാണ് പരിഹാരം. ടൈഗർ ഭാമ.